വണ്ടി ഓടിക്കാൻ റോഡ് നിന്റെ തന്റെ അന്തൊക്കെ തലയിൽ തൊപ്പി തൊപ്പുകയറുമ്പോൾ കൊശവനും കൈ ഞാൻ ഞാനോട് തിരിച്ചറിടോ മിനിസ്റ്റർ ശക്തിധരൻ പിള്ളയുടെ മകനായവൻ പോലീസാന്ന് പറഞ്ഞത് എന്താ കാര്യം മന്ത്രിമാർ മക്കളെ കണ്ടാ തിരിച്ചറിയണ്ടേ മന്ത്രിയുടെ മക്ക എന്താ മണി കെട്ടിയിട്ടുണ്ടോ പോലീസുകാർക്ക് തിരിച്ചറിയാൻ സാക്ഷാൽ മന്ത്രി കുമാർ ശരി എല്ലാവർക്കും ഒന്നേ ഉള്ളൂ കണ്ടവന്റെ കൈയും തല്ലുപിക്കാനല്ല തനിക്ക് യൂണിഫോർട്ട് വന്നിരിക്കുന്നത് നാളെ ഇനി തനിക്ക് പോവാ പോവാർ അവേഴ്സിനുള്ളിൽ തന്നെ തൊപ്പി തീർപ്പിച്ചില്ലെങ്കിൽ മിനിസ്റ്റർ ഞാൻ പാട്ടി എന്നെ തൊപ്പി പിന്നെ സ്വന്തം പേര് പറയണം കേടാ കേളാ അവള് മണി കാറി കാറിപ്പോന്ന പെണ്ണുങ്ങളുടെ സെൻസസ് എടുക്കലാ നിങ്ങളുടെ പണി സെൻസസ് അവർക്കൊക്കെ എന്തൊക്കെ എപ്പോഴൊക്കെ വരുന്നു നോക്കി നിൽക്കലാണ് നിന്റെയൊക്കെ ജോലി പുറത്തോട്ട് ഇറങ്ങിയാലും അച്ഛന്റെ പേഴ്സണൽ സ്റ്റാഫിനെ മക്കളുടെയും പേഴ്സണൽ ആവശ്യങ്ങൾ രമി രമണികാമേനോനായി മന്ത്രി ശക്തിധരംപള്ളിയുടെ പേഴ്സണൽ ലൈഫിന്റെ കൈയിൽ കൂടെ നാറേ കഥകളൊന്നും നീ എന്നെ കൊണ്ട് പറയിക്കരുത് നിങ്ങൾക്ക് അറിയില്ല അറിയാവടി അറിയാം നിന്റെ കടിഞ്ഞൂൽ വ്യഭചാരകത പോലും ഹോട്ടൽ ആകാശഗംഗ ഓർമ്മയുണ്ടോ കുബേരന്മാരുടെ സ്വർഗം ഇഞ്ചക്കാട്ടിൽ മുകുന്ദ മേനോനോടും നെല്ലിപ്പുഴ മാമ വർഗീസിനോടൊപ്പം ഉയരങ്ങൾ മോഹിച്ച് നീ അവിടെ എത്തി ആ ഹോട്ടലിലെ തൂപ്പുകാരൻ അടക്കം എത്ര പേരോടെ കയറി ഇറങ്ങി നിനക്ക് പോലും ഒന്നുണ്ടാവില്ല ഒടുവിൽ നിന്റെ മൂലവും പൂരാടവും ഒരുപോലെ ആക്കിയിട്ട് നാണം മറയ്ക്കാൻ ഒരു കോണകം പോലും ഇല്ലാതെ രാത്രിക്ക് രാത്രി നിനക്ക് ആ ഹോട്ടലിൽ നിന്ന് ഒളിച്ചോടേണ്ടി വന്നു മന്ത്രി ശക്തി പിള്ളയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് തന്നെ കൊണ്ട് പറയിക്കണ്ട നിന്റെയൊക്കെ തലയിലെ പൂട വടിച്ച് പബ്ലിക് റോഡിലൂടെ നടത്താൻ എനിക്ക് അറിയാൻ പാടില്ല നിന്ന് നാറ് മുമ്പ് ഇവിടെയും പൊക്കിക്കേണ്ട എവിടെയെങ്കിലും പോടാ വെച്ച് താമസിപ്പിക്കണ്ട അല്ല മൂന്നാറ്റിലോ കോവളത്തോ ഏത് കോൺ കൊണ്ടുപോയി കാര്യം സാധിച്ചിട്ട് നിന്റെ അച്ഛൻ മന്ത്രയുടെ ആയി കൊടുക്ക് ఆ యాకొండ అవల కొని పడిపది పని రాస్కల్స్ ఆడిచి చూడననే ఉంటో హై ఐశరియా హై వర్చా సట్ నిన్న కాణం గిటనలేదు

പിന്നെ സൂക്ഷിക്കുന്നു കേട്ടോ ആളൊരു ഫേമസ് ക്രിമിനലാ എനിക്കറിയാം നാല് ദിവസവും ഇറങ്ങി പോയതല്ലേ നിങ്ങൾ ഇവിടെ എന്താ ചത്തോ നിങ്ങൾ അന്വേഷിച്ച തമാശ ഇത്ര ദിവസമായിട്ട് നിങ്ങൾ ഏടിയായിരുന്നു പല പകച്ചുകളുടെ കൂടെ അങ്ങനെ ആളിതല്ലേ ചോദിക്കാനുള്ള അവകാശം എന്താണ് ഞാൻ പോരാ ഉണ്ടാവണേ അതിപ്പോ എന്റെ കുഴപ്പം കൊണ്ടാ

യ് എന്താ ഉദ്ദേശ്യത് എങ്ങോട്ടാ പോണേ ഞാൻ നിങ്ങളുടെ ഉസ്താദിനാ ഏസ്താദ് അങ്ങനെ പഞ്ചായത്ത് അടിക്കാനുള്ള മൂടിലല്ല എവിടെയാശാദോ എന്താ എത്തി നിർത്തിയ മൂപ്പരാളെ ചെറുപ്പക്കാരുമായിട്ടുള്ള ഈ കമ്പനിയുടെ അത്ര നല്ലതല്ല അങ്ങനെ പറയല്ലേ എന്റെ പൊന്നാര മാമേ ഹലോ ഞാൻ ഇവിടെ നിന്ന് ഇരുന്നോട്ടെ ഞാൻ നിങ്ങളുടെ ഒരു ഫാനാ എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട് ഒന്നിനെ കുറിച്ച് സംസാരിക്കാനുള്ള ഒരു ഒരവസ്ഥയിലല്ല ഞാനിപ്പോ ആ അവസ്ഥ മാറ്റിയെടുക്കാൻ എന്റെ പ്രസൻസ് കൊണ്ട് കഴിഞ്ഞെങ്കിലോ ഇല്ല ആർക്കും കഴിയില്ല എനിക്ക് കഴിയും നിങ്ങളുടെ ഫിഗർ ആ സ്റ്റൈൽ എല്ല എനിക്കിഷ്ടമാണ് സോറി തനിക്ക് പോവാ എന്റെ മൂഡ് ശരിയല്ല ഞാൻ പോന്നു വീണ്ടും വരും Please.

you <laughs>

എന്നാലേ ഇതുകൊണ്ട് മാന്ദ്യ ഏത് ചോറിച്ചിലും മാറും എന്നാ ഇതുകൊണ്ടെണ്ണം നന്നാലെ നിന്റെ ഈ ചോറിച്ചിലും മാറിക്കിട്ടും